നമസ്കാരം. ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അത് ഈശ്വരന് തുല്യമാണ്. ഈശ്വരാംശമാണ് അതിൽ നിലനിൽക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ കുഞ്ഞുങ്ങൾ മുകളിലേക്ക് നോക്കി ചിരിക്കുക, എവിടെയെങ്കിലും നോക്കി ചിരിക്കുന്നതും ആഹ്ലാദിക്കുന്നതും ഒക്കെ? അവർ ദൈവത്തെ സ്വന്തമായിട്ട് കാണുകയാണ്. പിന്നെ നമുക്കറിയാം, ക്രിസ്ത്യാനിറ്റി പോലെയുള്ള ചില സെമറ്റിക് മതങ്ങളിൽ ബാപ്റ്റിസം ചെയ്താണ് ആ കുഞ്ഞിനെ, പാപിയായ കുഞ്ഞിനെ ആ പാപം മാറ്റി മനുഷ്യനായിട്ട് മാറ്റുന്നത്. പക്ഷേ അതിലെന്തെങ്കിലും ഒരു ശാസ്ത്രീയത ഉണ്ടോ? ശരിക്കും ഹിന്ദു മതത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു സൈഗോട്ടുണ്ടാകുമ്പോൾ, അതായത് ഒരു അമ്മ ഫെർട്ടിലൈസേഷൻ നടക്കുന്ന സമയത്ത് 23 ക്രോമസോംസ് അച്ഛനിൽ നിന്നും 23 ക്രോമസോംസ് അമ്മയിൽ നിന്നും ചേർന്നിട്ട് ഒരു കുഞ്ഞ്, ഒരു സൈഗോട്ട് അല്ലെങ്കിൽ ഒരു ജീവൻ ഉണ്ടാകുന്ന സമയത്ത് ആ കർമ്മഫലങ്ങൾ, പൂർവ്വജന്മാർജിതമായ കർമ്മഫലങ്ങളും അതുപോലെ തന്നെ പൂർവികരിൽ നിന്ന് 3 തലമുറകളായി കിട്ടിയ കർമ്മഫലങ്ങളും ആ സൈഗോട്ടിലേക്ക് ആവാഹിക്കപ്പെടുന്നു, അല്ലേ? അതാണ് ബൈബിളിൽ പറയുന്നതും നമ്മുടെ പുരാണങ്ങളിലുമൊക്കെ പറയുന്നത്. പൂർവികർ ചെയ്ത കർമ്മങ്ങൾ, അതായത് നമ്മുടെ പഴയ തലമുറക്കാർ ചെയ്ത കർമ്മങ്ങളും നമ്മൾ ഒരു കുട്ടിയിലേക്ക് വരുന്നു എന്ന്. അപ്പോൾ അതിൽ പുണ്യഫലങ്ങളും ഉണ്ടാവാം, പാപഫലങ്ങളും ഉണ്ടാവാം. അവൻ്റെ കഴിഞ്ഞ ജന്മത്തെ നല്ല കർമ്മങ്ങളും ചീത്ത കർമ്മങ്ങളും അവൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ അവൻ ആ സമയത്തൊക്കെ അമ്മയുടെ വയറിൽ കിടന്ന് ആ ഫ്ലൂയിഡിൽ കിടന്ന് ശരിക്കും ആ കുട്ടിക്ക് പുറം ലോകം കാണാൻ പറ്റാതെ ഇരുട്ടിൽപ്പെട്ട് അവൻ്റെ ഒരു കർമ്മഭാഗം അവസാനിക്കുന്നു. പിന്നെ ആ കുഞ്ഞ് വെളിയിലേക്ക് വരുമ്പോഴോ, ഒരു നോർമൽ വജൈനൽ ഡെലിവറി ആണെങ്കിൽ ചെറിയൊരു കുഴലിലൂടെ പുറത്തേക്ക് വരുന്ന ആ കുഞ്ഞിൻ്റെ ആ പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെയൊക്കെ വരുന്ന കുഞ്ഞ് അവന് വേറൊന്നും പറ്റുന്നില്ല. വേറെ ഒരു മൃഗത്തിൻ്റെ കുഞ്ഞുങ്ങൾക്കും അങ്ങനെയല്ല, അത് കുറച്ച് കഴിയുമ്പോൾ എണീറ്റ് നടക്കും. പക്ഷേ നമ്മുടെ കുഞ്ഞിനാണെങ്കിലോ മനുഷ്യക്കുഞ്ഞിനാണെങ്കിലോ അതൊന്നും സാധിക്കുകയില്ല. അവൻ കാലാന്തരങ്ങളിൽ ഓരോ പരിണാമങ്ങൾ, മൈൽ സ്റ്റോൺസിൽ കൂടെ കടന്നുപോയാണ് അവൻ ഈ ഭൂമിയിൽ എണീറ്റ് നടക്കാനും മറ്റും തുടങ്ങുന്നത്. അങ്ങനെ ഒരു പരിണാമത്തിലൂടെ കടന്നു പോകുന്ന ആ കുഞ്ഞിൽ അപ്പോൾ അവനിൽ ആ പാപങ്ങളും നന്മകളും ആയിട്ടുള്ള, അതായത് പൂർവ്വജന്മാർജിതമായിട്ടുള്ളതും പൂർവികരിൽ നിന്ന് കിട്ടിയ ആ DNA വഴി, നമുക്കറിയാം ഹെൽത്തിക്കൽ സ്ട്രക്ചറാണ്, നമ്മുടെ ചാക്രികത്തിൻ്റെ സ്ട്രക്ചറാണ് ആ കുഞ്ഞിൻ്റെ ആ DNA, അല്ലേ? അത് നമ്മുടെ ഈ കശേരുക്കളുടെ അതുപോലെ തന്നെയാണ്, ചക്രങ്ങളുടെ ഇതാണ് അതിനകത്ത് വരുന്നത്. ആ ചക്രങ്ങളിലൂടെ ആർജിക്കുന്ന ആ കർമ്മങ്ങൾ ആ കുഞ്ഞിലും ഉണ്ടാവും. അപ്പോൾ അത് ബാപ്റ്റിസം ചെയ്തതുകൊണ്ട് മാത്രം മാറുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ 28-ന് നൂല് കെട്ടി അവനൊരു പേര് കൊടുക്കുന്നു, പുതിയ പേര് കൊടുക്കുന്നു. കഴിഞ്ഞ ജന്മത്തിലെ പേര് അല്ലാതെ ഒരു നാളിൽ ജനിച്ചതിനനുസരിച്ച് പേര് നൽകുകയും പിന്നെ അവന് അന്നദാനം നൽകുകയും അങ്ങനെ പല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ആ കുഞ്ഞിനെ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായിട്ട് നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
നോക്കൂ, ആ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചില സെമറ്റിക് മതങ്ങളിൽ പറയുന്നത് പോലെ പാപത്തിൻ്റെ ഫലമാണ് ഒരു കൺസീവ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ശാരീരിക ബന്ധത്തിലേർപ്പെടുക എന്ന് പറയുന്ന പാപമാണ്. അത് ചില പഴയ നിയമങ്ങളിലും മറ്റും പറയുന്നത് പാപമാണ്. പക്ഷേ അത് പാപമാണോ? ഈ ഭൂമിയിൽ ജീവൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ യൂണിസെല്ലുലർ ഓർഗാനിസംസ് ഒഴിച്ചിട്ട് മിക്കവാറും എല്ലാ സ്പീഷീസുകളും ഇതിലേർപ്പെടുന്നു. അങ്ങനെയല്ലേ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുകയുള്ളൂ? ഓരോ സ്പീഷീസും നശിച്ചു പോകണമെന്നാണോ? അപ്പോഴതൊരു പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ ആ കുഞ്ഞിൽ, ആ സൈഗോട്ടിൽ അത് നമ്മളെ എല്ലാ നമ്മുടെ തരം വികാരങ്ങളും നമ്മുടെ വിചാരങ്ങളും എല്ലാ തരം ഇതും ആ സൈഗോട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ആ ജനിക്കുന്ന ആ കുഞ്ഞിലേക്ക് നാം പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്, നമ്മുടെ DNA-യിലൂടെ, നമ്മുടെ ജീനിലൂടെ. മാത്രമാണോ? നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഭാഗം അതിലേക്ക് പകർന്നു നൽകുന്നില്ലേ? അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ അവൻ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മേക്കപ്പ് മാത്രമാണ്. അങ്ങനെ വരുന്ന ഒരു കുഞ്ഞിനെ അവൻ്റെ മൈൽ സ്റ്റോൺസ് നമ്മൾ നോക്കി വളർത്തുന്നു, അവനാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജിലൊക്കെ അച്ഛനമ്മമാർ മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ സാഗൂതം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ കുഞ്ഞ് ദൈവം നമുക്ക് നൽകിയ ഒരു പുണ്യമായി നാം കരുതുന്നു. അതെ, ദൈവം നമുക്ക് നൽകിയ പുണ്യം തന്നെയാണ് ഓരോ കുട്ടിയും. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അമ്മയുടെ ഭാഗമാണവൻ, അല്ലേ? അമ്മ 9 മാസം അവൻ്റെ ഉള്ളിലിട്ട് വളർത്തുകയാണ്. അപ്പോൾ അമ്മയും കുഞ്ഞും ഒന്നാണ്. അവിടെ പൊക്കിൾക്കൊടി ബന്ധം മാത്രമൊന്നുമല്ല, അമ്മയുടെ ഒരു ഭാഗമായിരുന്ന കുഞ്ഞ് വളരെ വേദനയോ അമ്മ വേദന അനുഭവിച്ച് വെളിയിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം, ആ മുഖം കാണുന്ന സമയത്ത് അമ്മയുടെ സന്തോഷം എന്തായിരിക്കും? ഇതുവരെ സഹിച്ച വേദന മുഴുവൻ അമ്മ മറക്കും. ഞാൻ പറയട്ടെ, ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്ന പ്രസവ വേദന തന്നെയാണ്. നമ്മുടെ ഈ പെൽവിക് ഗർഡിൽ, അതായത് നമ്മുടെ ഇടുപ്പെല്ലിൻ്റെ അവിടെ വളരെ ചെറിയ ഒരു ഇടുപ്പെല്ലിൻ്റെ അകത്തോട്ട് അത് കുറച്ച് വികസിച്ച് അതിൽ കൂടെ കുഞ്ഞ് താഴേട്ട് വരുമ്പോൾ നമ്മുടെ ശരീരം ഇടിച്ച് പിഴിഞ്ഞതുപോലെയാണ് തോന്നുക. ആ വേദനയിലും ആ കുഞ്ഞിൻ്റെ തല അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മുഖം കാണുന്ന സമയത്ത് അമ്മ എല്ലാം മറക്കുന്നു. ഒരു ദൈവത്തിനെ കാണുന്നത് പോലെയാണ് അമ്മ കുഞ്ഞിനെ കാണുന്നത്. ഇനി ആ കുഞ്ഞിൽ അതിൻ്റെ സ്വഭാവ സവിശേഷതകൾ അത് ജനറ്റിക്കായിട്ട് വരുന്നതിൽ ഒരു പങ്കുണ്ട്. പിന്നെ നമ്മൾ വളർത്തിയെടുക്കുന്നതിലും ഒരു പങ്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ തലച്ചോറിൻ്റെ, അതായത് സെറിബ്രം എന്ന് പറയുന്ന നമ്മുടെ തലച്ചോറിൻ്റെ മെയിൻ ഭാഗത്തെ സെറിബ്രൽ കോർട്ടെക്സ്, അതിൻ്റെ ഔട്ടർ പാർട്ടിലാണ് നമ്മുടെ കൊഗ്നിറ്റീവ് ഫങ്ഷൻസ്, അതായത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബിഹേവിയർ, പിന്നെ നമ്മുടെ മെമ്മറി, നമ്മുടെ ബുദ്ധിശക്തി, അതുപോലെ തന്നെ നമ്മുടെ സെൻസേഷൻസ്, നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, ടച്ച് ചെയ്യുന്നത്, രുചിച്ചറിയുന്നത്, അങ്ങനെ പലതരം സെൻസേഷൻസൊക്കെ അവിടെയാണ് അറിയുന്നത്. അതുപോലെ ബ്രെയിനിലെ ഓരോ ഭാഗവും ഓരോ മനുഷ്യൻ്റെയും ഓരോ പ്രവൃത്തികളെയും അത് നിയന്ത്രിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ആദ്യം ഉണ്ടാകുന്ന ഓർഗൻ എന്താണെന്നറിയാമോ? അതാണ് നമ്മുടെ ഹൃദയം. ഹൃദയം പല കവികളും പാടിയിട്ടുണ്ടല്ലേ, ഹൃദയത്തിനകത്താണ് പ്രണയമിരിക്കുന്നത്. അതെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ പ്രണയത്തോടെയാണ് ജനിക്കുന്നത്. ആ ഹൃദയം ഉണ്ടായതിന് ശേഷമാണ് മറ്റ് ബ്രെയിനും മറ്റുമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സ്നേഹം ശരീരത്തിലേക്ക് പമ്പ് ചെയ്യുന്ന ബ്ലഡിലൂടെ സ്നേഹം ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് ഒഴുകുന്നു. അമ്മ നൽകുന്ന മുലപ്പാലിലൂടെ ഇമ്മ്യൂണിറ്റി മാത്രമല്ല സ്നേഹവും പകർന്നു നൽകുന്നുണ്ട്. ഇതൊക്കെ അമ്മയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്. ഒരു കുഞ്ഞിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞ് കണ്ണ് തുറന്ന് അവൻ്റെ കണ്ണിൻ്റെ പ്രോപ്പറായിട്ടുള്ള അലൈൻമെൻറ്റൊക്കെ വന്നതിന് ശേഷം ആദ്യം നോക്കുന്നത് ആരെയായിരിക്കും? അമ്മയെ ആയിരിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം അമ്മയാണ് എല്ലാം. എല്ലാം അവന് മനസ്സിലാവും. കാരണം അവൻ്റെ ജീവനാണ്, ദൈവത്തിൻ്റെ അംശമാണ്. ദൈവികമായ ഒരു ചൈതന്യം അവനിലുള്ളത് കൊണ്ടാണ് ആ അമ്മയെ അവൻ ആദ്യം നോക്കുന്നത്. അച്ഛനെ അല്ല അവൻ നോക്കുക ആദ്യം, അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന ബന്ധുക്കളെ അല്ല അവൻ നോക്കുന്നത്, അമ്മയെയാണ്. കാരണം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ സ്നേഹം എന്ന് പറയുന്നത് പരിശുദ്ധമാണ്. അതിന് നമുക്കൊന്നുമായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത്രയധികം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പരിശുദ്ധമായ ഒരു സ്നേഹമാണ് അമ്മയും കുഞ്ഞും തമ്മിൽ. ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ ഹൃദയത്തിലാണ് പ്രണയമിരിക്കുന്നത്. അത് ആ ഹൃദയമുണ്ടാകുന്ന കാലം മുതൽ തന്നെ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് പാസ് ചെയ്യുന്ന സമയം മുതൽ തന്നെ പ്രണയം നമ്മളിലൂടെ ബാധിക്കുന്നു, അല്ലേ? അപ്പോൾ അത് മനുഷ്യൻ്റെ ഒരു വികാരം തന്നെയല്ലേ? ആ സ്നേഹം, പ്രണയം എന്നുള്ളതിന് നിങ്ങൾ ലസ്റ്റ് അല്ലെങ്കിൽ കാമം അതിനകത്ത് കലർത്തേണ്ട കാര്യമില്ല. അത് പ്യുവറായിട്ടുള്ള സ്നേഹമാണ്, ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം, എല്ലാവരോടും സ്നേഹം. ഒരു റോസാപ്പൂ വിടർന്നു നിന്നാൽ നമുക്കതിനിഷ്ടപ്പെടില്ലേ? അതും ഒരു പ്രധാന പ്രണയമല്ലേ, സ്നേഹമല്ലേ? ആ സ്നേഹം നമ്മുടെ കുട്ടികളുടെ സിരകളിലൂടെ ഓടട്ടെ, ആ രക്തത്തിൽ കൂടെ സ്നേഹം പ്രവഹിക്കട്ടെ. അവൻ മറ്റുള്ളവരെ കുറ്റം പറയാനും ഗോസിപ്പിങ്ങിനും അല്ലെങ്കിൽ മറ്റുള്ള തെറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ടെൻഡൻസി എപ്പോഴെങ്കിലും കാണിക്കുകയാണെങ്കിൽ അത് നമ്മൾ പാരൻസ് തിരുത്തുകയാണ് വേണ്ടത്. അവനിൽ നമ്മൾ പ്രണയം നിറയ്ക്കണം.
എങ്കിൽ ആ പ്രണയം അത് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. നിൻ്റെ സഹോദരിയെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക, അമ്മയെ സ്നേഹിക്കുക, ചുറ്റുമുള്ള എല്ലാ ചരാചരങ്ങളെയും സ്നേഹിക്കുക. അങ്ങനെയാവുമ്പോഴാണ് അവൻ വീണ്ടും ഈശ്വരനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്തു പറയുന്നു? പ്രണയം ഒരു തെറ്റാണോ? ഒരു പെൺകുട്ടി, പലർക്കും നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ സംസ്കാരമനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ആദ്യം തൊടുന്ന പുരുഷൻ, ഒരു പെൺകുട്ടി, നമ്മളിപ്പോൾ ഡോക്ടറാണെങ്കിൽ പോലും നമ്മൾ ഒരു പുരുഷൻ്റെ ശരീര അവയവങ്ങളെല്ലാം കാണുന്നു. ചിലപ്പോൾ അതിൽ ടച്ച് ചെയ്ത് നമുക്ക് എക്സാം ചെയ്യേണ്ടതായിട്ട് വരുന്നു. എങ്കിൽ പോലും നമ്മളൊരു വികാരങ്ങളൊന്നുമില്ലാതെയാണത് ചെയ്യുന്നത്. പക്ഷേ ആദ്യ രാത്രിയിൽ നമ്മുടെ പാർട്ട്ണർ നമ്മളെ തൊടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തൊടുമ്പോൾ നമ്മുടെ ഉള്ളിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയില്ലേ? ആ ഒരു രാത്രി അല്ലെങ്കിൽ ആ ഒരു ടച്ച് നമുക്ക് ജീവിതകാലത്ത് മറക്കാൻ പറ്റുമോ? അപ്പോൾ അതിലൂടെ ആ ഉണ്ടാകുന്ന പ്രണയമാണ് പിന്നീടത് കൺസീവ് ചെയ്ത് ആ ഫെർട്ടിലൈസ്ഡ് ഓവമായിട്ട് മാറി കുഞ്ഞായി മാറുന്നത്. ആ പ്രണയം നിങ്ങൾ ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ടോക്സിക് അല്ല എന്നുള്ള രീതിയിലാണെങ്കിൽ, അക്രമകാരിയല്ല എന്നുള്ള കാര്യം ആണെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തെ സ്നേഹിക്കുക. ഇനി ഇതിനിടയിൽ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ സൗന്ദര്യമുള്ളതൊക്കെ നോക്കിപ്പോവും അല്ലേ? അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ജമദഗ്നി രേണുകയെ ശപിച്ചതുപോലെ അല്ലെങ്കിൽ അഹല്യയെ ശപിച്ചതുപോലെ നമുക്കൊന്നും രേണുകയെ ശപിച്ചതുപോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഗന്ധർവൻ്റെ സൗന്ദര്യം നോക്കിപ്പോവും, അത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളതാണ്. പക്ഷെ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ച പുരുഷൻ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ പാർട്ട്ണർ, അതിലാണ് നമ്മുടെ പ്രണയം. ആ പ്രണയത്തിൻ്റെ ബാക്കിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ എത്ര വയസ്സായാലും ഓർക്കുക, അവൻ നമ്മുടെ പ്രണയത്തിൻ്റെ വിത്താണ്, ഇല്ലെങ്കിൽ പ്രണയത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഏത് വയസ്സ്, ഏജെന്ന് പറയുന്ന ഒരു നമ്പർ മാത്രമാണ്. നിങ്ങൾ പ്രണയിക്കുക, നിങ്ങൾ സ്നേഹിക്കുക, സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുക. എങ്കിൽ മാത്രമേ അത് നമ്മൾ ദൈവത്തിലേക്ക്, ഈശ്വരനിലേക്ക് അടുക്കുകയുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ശിവനും പാർവതിയും ശരീരം പോലും നൽകി ഏറ്റവും വലിയ വൈരാഗ്യമൂർത്തിയായ ഭഗവാൻ താണ്ഡവ നൃത്തത്തിലൂടെ തൻ്റെ സഹധർമ്മിണിയായ പാർവതിക്ക് അർദ്ധശരീരം നൽകി അർദ്ധനാരീശ്വരനായി അല്ലേ? മറ്റു ദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തനല്ലേ അദ്ദേഹം? ശിവ മംഗളകരമായ ആ ഭഗവാൻ തൻ്റെ പത്നിക്ക് ശരീരം നൽകി അതിലൂടെ ലോകത്തെ ഏറ്റവും വലിയ പ്രണയം എന്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെയാകട്ടെ നമ്മുടെ ജീവിതത്തിലും. എങ്കിൽ നമുക്ക് സമാധാനവും അതുപോലെ സന്തോഷവുമുള്ളൊരു ജീവിതം കിട്ടും. പിന്നെ സൗന്ദര്യമുള്ളതിന് നോക്കണ്ട എന്നല്ല കേട്ടോ, ഒന്ന് നോക്കിക്കോളൂ. അതുകൊണ്ട് അത് നിങ്ങളുടെ ജീവിതത്തെ തകർക്കാനിടയാക്കരുത്. ഓക്കെ.